कौसल्या सुप्रजा रामपूर्वा सन्ध्या प्रवर्तते। उत्तिष्ठ नरशार्दूल कर्तव्यं दैवमाह्निकम्। उत्तिष्ठोत्तिष्ठ गोविन्द उत्तिष्ठ गरुडध्वज उत्तिष्ठ कमलाकान्त त्रैलोक्यं मङ्गलं कुरु।
മോളെ, ഭക്ഷണം കഴിച്ചിട്ട് മീൻ വാങ്ങിക്കാപ്പോ.
ആ ശരി അമ്മേ. ടിങ് ടോങ് ടിങ് ടോങ് ടിങ് ടോങ് ടിങ് ടോങ് ടിങ് ടോങ് ടിങ് ടോങ്.
അതാരാ നോക്കിയേ? ആ
ആ ഞാൻ ഏ, ഞാൻ അമ്മയ്ക്ക് പാല് കൊടുക്കാൻ പോവാ.
ആ ശരി താ.
ഞാൻ കൊടുക്കാം. മേരി ആന്റി, അമ്മ പറഞ്ഞു, മേ- അമ്മ പറഞ്ഞു, ആ അമ്മ പറഞ്ഞു ഇവിടെ പാല് വാങ്ങിയിട്ട് പോവാൻ.
ആ, നീയായിരുന്നോ? ആ ശരി.
ഞാൻ പോവാണ്.
അയ്യോ, ഭക്ഷണം കഴിച്ചിട്ട് പോ.
അയ്യോ വേണ്ട ആന്റി.
കഴിച്ചോ?
ശരി.
ആ, അവിടെ ഇരുന്നോ, ഞാൻ കൊണ്ടുവരാം.
അവളെ വെക്കടി.
മക്കളെ, ഫോണൊന്നും കാണല്ലേ, കണ്ണ് കേടാവും. പോയി പുറത്ത് കളിച്ചേ. എന്താ? ഉം, എന്നാ നമുക്ക് പുറത്ത് കളിക്കാം.
ശരി, നമുക്ക് പുറത്തേക്ക് പോവാം. ചെരുപ്പിട്രി, ഞാനിടാം.
ഞാനില്ലേ, സൂക്ഷിച്ച് കളിക്കണം കേട്ടോ.
ശരി അമ്മ. ഞാൻ ഊഞ്ഞാലാടാം, നിങ്ങൾ ഊഞ്ഞാലാടി. എടി, നമുക്ക് ഓടി കളിക്കാം. നമുക്ക് ഓടി കളിക്കാം, ഊഞ്ഞാലാടാം. ഞാൻ ഓടി കളിക്കാം, നിങ്ങൾ പ്ലീസ്. ഓക്കെ, നമുക്ക് ഓടി കളിക്കാം. യേ. ആ, ആ. എന്താണ് പറ്റിയേ? കാല് പൊട്ടീന്നാ തോന്നുന്നേ.
ഞാൻ അമ്മേനെ വിളിച്ചിട്ട് വരാം.
ആ. എടി ആട്ടോ. അമ്മേ, അവിടെ ചിന്നു വീണു, അവളുടെ കാല് പൊട്ടിന്ന് തോന്നുന്നു.
അയ്യോ, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ? നടന്നേ. നിന്നെ ഞാൻ പറഞ്ഞിട്ടില്ല അവളെ സൂക്ഷിച്ച് നോക്കാൻ. എന്റെ ചെറുതല്ലേ അവള്? അവിടെ ഓ പൊട്ടിയിട്ടല്ലോ. സൂക്ഷിച്ച് ഓടണ്.
ആന്റി, ഞങ്ങൾ ഓടിയപ്പോ ഒരു കല്ല് തട്ടി വീണതാ. അത് ഇവളുടെ പൊട്ടിയല്ല ആന്റി.
ഉം, എനിക്ക് വാ. നീ അങ്ങനെ ഓടി കളിക്കണ്ട കേട്ടാ. ഊഞ്ഞാലുണ്ട്.
ഒരുപാടായി, നേരെ ഒരുപാടായി. ഞാൻ പോട്ടെ വീട്ടിൽ, അല്ലെങ്കിൽ എന്നെ അമ്മ കാണാണ്ട് വിഷമിക്കും.
അതെ, ഇപ്പൊ ഇരുട്ടായില്ലേ മോളെ, എല്ലായിടത്തും തട്ടി തടഞ്ഞ് വീഴും. ഇപ്പൊ ഇന്ന് രാത്രി ഇവിടെ കിടന്നു, നാളെ പോവാം നമുക്ക്.
ശരി ആന്റി.
ഞാൻ എ, നിന്റെ അമ്മേനെ വിളിച്ചു പറയാം.
ശരി ആന്റി. എടി, നമുക്ക് ഓടി കളിക്കാം. ആ, ആ.
ഹലോ, ചിന്നുന്റെ അമ്മയല്ലേ? ആ, അവിടെ വീണിട്ട് ഉം, കാലൊക്കെ പൊട്ടി.
അതെ.
ഏ, പിന്നെ ഇരുട്ടായില്ല, അപ്പൊ ഇവിടെ ഇവിടെ നിർത്തണ്ട കേട്ടാ.
ആ ശരി.
ആ, നാളെ വിടാ ഞാന്.
ഓക്കെ ട്ടോ.
ആ ശരി.
അവളുടെ അടുത്ത് കൃത്യത്തിന് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞോളോ.
എങ്ങനെ? ആ പറയാം. ഏ, നാളെ രാവിലെ ഞാൻ നേരത്തെ വിടാട്ടോ.
ആ ശരി ആന്റി.
അവര് രണ്ടുപേരും എവിടെ?
അവര് രണ്ടുപേരും ഓടിക്കളിക്കാ, എവിടെയും തട്ടിത്തടഞ്ഞു വീഴോ. അതിനു മുമ്പ് അവരെ പിടിച്ചിട്ട് വാ.
നേരെ ഇരുട്ടായി, ഞാൻ പോയി വിളിച്ചിട്ട് വരാം. മോളോട് ഇരിക്കട്ടോ.
ശരി ആന്റി.
ഓ, നിങ്ങൾ കളിക്കുക. ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ രാത്രി അപ്പൊ വരണമെന്ന്? ഇതിപ്പോ എന്തോ ഇരുട്ടായി. വന്നേ, കുളിക്കുന്നിട്ട് വേഗം.
അമ്മ, ഞാൻ
ആ, അത് നമുക്ക് നാളെ വരാം. പോയി കുളിച്ചേ രണ്ടുപേരും.
ഞാൻ ആദ്യം.
ആ, പോ, നീ ഇവിടെ ഇരിക്ക്. മോളെ കാര്യം അകത്തേക്ക് ഇരുന്നോ.
ആന്റി, എന്റെ മുറിവ് ഉണങ്ങി, ഞാൻ കുളിക്കാൻ പോട്ടെ?
ആ, ഉണങ്ങ. ആ, കുളിക്കാൻ പോ കേട്ടോ. ഇപ്പൊ തോർത്ത കുളിമുറിയിലുണ്ട് കേട്ടോ.
ശരി ആന്റി. അമ്മയുടെ തല ഒന്ന് തോർത്തി തന്നെ.
ഓ, നിന്നെ കൊണ്ട് ഞാൻ തോറ്റുകൊണ്ട് തിരി.
ആന്റി, തോർത്തെവിടെ?
ആ, ഇപ്പൊ ഒരു മിനിറ്റ് മോളെ. ഉം, കുടിക്ക്. എന്നാ മോളെ.
ആന്റി. എടി, എനിക്ക് റിമോട്ട് തന്നെ. നീ പോടി അവിടുന്ന്, നീ ഇപ്പൊ കുളിച്ചല്ലേ?
ഞാൻ കുളിച്ചു, എനിക്ക് താടി റിമോട്ട്.
നീ പോടി അവിടുന്ന്.
നിന്നോട് എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട് തല്ലുകൂടാൻ പാടില്ല. ആ ഫോൺ അത് തന്നെ. ഇനി ത- തല്ലുകൂടി രണ്ടെണ്ണത്തിന് എന്നെ കിട്ടും. പോയിരുന്നവിടെ.
ആന്റി, ഭക്ഷണം.
ആ, ഭക്ഷണം ഇപ്പൊ തരാം മോളെ.
ആന്റി, തോർത്ത് എവിടെ വെച്ചിരുന്നു?
ആ, അതാണ് കഴിക്കാനാ. അമ്മേ, അമ്മേ, ഞാൻ ബുക്ക് സ്കൂളിൽ വെച്ച് പറഞ്ഞിട്ടുണ്ട്. നിന്റെ ഓട്ടമൊന്നും ഇവിടെ നടക്കില്ല, പോയിരിക്കാടെ.
ഞാൻ ഊഞ്ഞാലാട്ടെ.
ഈ രാത്രി ഊഞ്ഞാലാടുന്ന പോയിട്ട്
എന്താ അമ്മ, പ്ലീസ് കുറച്ച്.
പോയിരുന്ന് പഠിക്കും മോളെ. സീരിയല് കാണാം.
അമ്മേ, ഞങ്ങൾക്ക് വിശക്കുണ്ട്, ഭക്ഷണം തായോ.
അമ്മയ്ക്ക് വിശക്കുന്നു. ആ, തരാം. അയ്യോ, ഇപ്പൊ നോക്കിയാൽ ഇങ്ങനെ ഈ സീരിയല് കാണാൻ പോലും സമ്മതിക്കില്ല.
തായോ അമ്മേ.
ആ, തരാം. കഴിക്കുന്നുണ്ട്, വേഗം കഴിക്കട്ടോ.
ശരി ആന്റി. ഇതെനിക്ക്.
ആ, ഞാൻ എടുത്തോണ്ട് വരാം വേറെ. ഇതാ ഒരാൾക്ക് പിടിച്ചേ.
ആ, ഞാൻ കൊടുക്കട്ടാ. ഞാൻ അവൾക്ക് കൊടുക്കട്ടെ.
എന്നാ.
അയ്യോ, സാരില്ല, ഇവള് കഴിക്കട്ടെ. ഓ ശരി. അമ്മേ, വേഗം കൊണ്ടുവാ.
എന്നാ. കഴിച്ചോട്ടോ. എന്നിട്ട് വേണം പ്രാർത്ഥന ചൊല്ലി. വേഗം കഴിച്ചേ.
എന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
അയ്യോ, കോഴി കോഴിക്കോട് അടിച്ചാ? അയ്യോ, ഞാൻ അടിച്ചില്ല. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലടി കോഴിക്കോട് അടിച്ചിട്ട് വരണ്ടെന്ന്. പോടി കോ-
എന്റെ ക്ലാസ്സിലത്തെ ആ മൊട്ടത്തലയും ജിബുവില്ലേ, ആ അവനെ കണ്ടിട്ട് എല്ലാവരും.
പറഞ്ഞിട്ടില്ലടി രാത്രി സ്ഥലത്ത് വർത്താനം പറഞ്ഞിട്ട്. പോയി കിടക്കടി, ഞാൻ നിന്നോട് പറഞ്ഞില്ലേ.
ആന്റി, ഒരു മിനിറ്റ്, ഞങ്ങൾ ഒരു കഥ കൂടി പറഞ്ഞോട്ടെ.
പറ്റില്ല, നാളെ രാവിലെ എത്ര വേണേലും കഥ പറഞ്ഞു. കിടന്നേ, കിടക്ക്. രാത്രിയായി ഒരു ബോധമൊന്നിനും. കിടക്ക് അവിടെ, കിടക്ക്. അടിയിൽ കിടക്കടി, അടിയിൽ കിടക്ക്.
ആന്റി, ഇവിടെ ഇവിടെ കിടക്കുന്നേ.
ദാ ഇവിടെ കിടന്നു മോളെ.
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇനിയും ഇങ്ങനത്തെ വീഡിയോ അതിനായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബും ലൈക്കും ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.